ഇന്നത്തെ റെസിപ്പി മുട്ട വെച്ചിട്ട് 4 മണി ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും, എന്നാലും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് എങ്ങനെയെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ടിതാ കോഴിമുട്ട ഒരു 6 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള മുട്ട നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ടിതാ ഇതുപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നടുവേ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മഞ്ഞയും വെള്ളയും ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ മഞ്ഞയും വെള്ളയും ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാളയാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. സവാള നല്ല നൈസായിട്ട് ഇതാ ഇതുപോലെ ചെറിയതായിട്ട് നല്ല കനം കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു സ്നാക്കിലേക്ക് സവാള കട്ട് ചെയ്യുമ്പോൾ നല്ലോണം കനം കുറച്ച് തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ദാ ഇതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലയും അര ടീസ്പൂണോളം ചിക്കൻ മസാലയുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികൾ. എന്നിട്ട് ഇതാ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലോണം പൊടികളുടെ പച്ചമണമൊക്കെ പോയി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതുവരെ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ പോയി സവാള നന്നായിട്ട് വഴന്ന് വന്നാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയുടെ മഞ്ഞ ചേർത്തിട്ട് ഇതാ അതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ആ മസാലയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് മിക്സായി വന്നാൽ പിന്നെ ഇതിലേക്ക് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിതാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കി എടുത്താലും മതി. എന്നിട്ട് മസാലയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. നല്ല തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഇളക്കി മിക്സാക്കി എടുത്താൽ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് മസാലയായിട്ട് നന്നായിട്ട് മിക്സായി വന്നോളും. അപ്പോൾ അതാ ഇതുപോലെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ ആയി വന്നാൽ ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ തീ ഓഫ് ചെയ്തിട്ട് മസാല നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള മസാല ദാ ഒന്ന് ചൂടാറി വന്നാൽ നമുക്ക് കൈ വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് കുഴച്ച് ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കുഴച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയൊരു ബോൾസാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള മുട്ടയുടെ വെള്ളയിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ മുട്ടയുടെ ഷേപ്പിലായി കിട്ടിക്കോളും. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരല്പം ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ മുട്ടയുടെ ബാക്കി വെള്ളയും കൂടെ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് വെച്ച് കൊടുത്താൽ നല്ല കിടിലനായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. 4 മണി ചായയുടെ കൂടെ സൂപ്പറായിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. 4 മണി ചായയുടെ കൂടെ ഒരു അടിപൊളി ഐറ്റമാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.